Kailasam യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മഹാദേവൻ ക്ഷേത്രത്തിലെ മറ്റൊരു മുഖ്യപ്രതിഷ്ഠയായ മഹാദേവന്റെ ദർശനം ശിവലിംഗ രൂപത്തിൽ കിഴക്കോട്ടാണ്. ശിവക്ഷേത്രത്തിന്റെ തറ കരിങ്കല്ലുകൊണ്ടും ചുമരുകൾ വെട്ടുകല്ലുകൊണ്ടും തീർത്തതാണ്. നന്ദിപ്രതിഷ്ഠ ഇവിടെയില്ല. ശിവക്ഷേത്രത്തിന്റെ കിഴക്കുഭാഗത്തുള്ള ബലിക്കല്ല് സാമാന്യം വലുതാണ്. ശിവന് പ്രത്യേക ഉത്സവങ്ങളും ധ്വജവും ഇല്ല. ശിവരാത്രി പ്രധാനം. മഹാഗണപതി വിഘ്നേശ്വരനായ മഹാഗണപതി ഇവിടുത്തെ ഉപദേവനാണ്. മാതൃശാലയുടെ തെക്കുഭാഗത്ത് തെക്കോട്ട് ദർശനമായി വാഴുന്നു. ഒറ്റയപ്പമാണ് പ്രധാന വഴിപാട്. തവിടാട്ടുമുത്തി കാളി തന്നെയാണ് ഈ ഭഗവതി. ഏകദേശം 2 അടി ഉയരമുള്ള പീഠത്തിൽ കിഴക്കോട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ള 1.5 അടി ഉയരമുള്ള തവിട്ടുമുത്തിയുടെ വിഗ്രഹം 8 തൃക്കൈകളോടുകൂടിയ ഭഗവതി രൂപമാണ്. ഇവിടെ നിത്യപൂജയോ നിവേദ്യമോ ഇല്ല. ഭക്തജനങ്ങൾ നേരിട്ട് വഴിപാട് ആടിക്കുന്ന തവിടാണ് തവിട്ടുമുത്തിക്ക് പൂജയും നിവേദ്യവും. തവിട് ആടിക്കാനുള്ള അവകാശം പത്മശാലിയർക്ക് ആണ്. മേൽക്കൂരയോ ചുറ്റുമതിലോ ഇല്ല. പുറത്ത് ശിവന്റെ നടയ്ക്കൽ ഇടതുഭാഗത്തായാണ് പ്രതിഷ്ഠ. തവിടുകൊണ്ട് ഉഴിഞ്ഞിടുകയാണ് പ്രധാന വഴിപാട്. തവിട്ടുമുത്തിക്ക് തവിട് ആടിക്കാം എന്ന വഴിപാട് നേർന്നാൽ വിട്ടുമാറാത്ത ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മാറിക്കിട്ടുമെന്ന് വിശ്വാസം. ചണ്ഡികയുടെ പുരികക്കൊടിയിൽ നിന്നും പ്രത്യക്ഷയായി ചണ്ഡമുണ്ഡന്മാരെ വധിച്ച കാളിയാണ് ചാമുണ്ഡി എന്ന് ദേവീ മാഹാത്മ്യത്തിൽ കാണാം. വസൂരിമാലയുടെ ക്ഷേത്രം. പടിഞ്ഞാറേ നടയിലുള്ള പ്രതിഷ്ഠയാണ് വസൂരിമാല. ദേവീഭക്തയായി മാറിയ ദാരികന്റെ പത്നി മനോദരി ആണിതെന്ന് ഐതിഹ്യം. വടക്കോട്ടാണ് ദർശനം. അതിന് മേൽക്കൂരയില്ല. വിഗ്രഹത്തിന് 4 അടിയോളം ഉയരമുണ്ട്. മഞ്ഞൾപ്പൊടി ആടിക്കലാണ് പ്രധാന വഴിപാട്. പ്രത്യേക ക്ഷേത്രമുണ്ടെങ്കിലും നിത്യപൂജയില്ല. പകരം സപ്തമാതൃക്കളുടെ ക്ഷേത്രത്തിൽ പ്രത്യേക പീഠത്തിൽ വസൂരിമാല സങ്കല്പത്തിൽ നിത്യപൂജയും നിവേദ്യവും നടത്തിവരികയാണ് പതിവ്. വസൂരിമാലയ്ക്കുള്ള വഴിപാടാണ് ഗുരുതി. പത്മദളം വരച്ച് കുരുമുളക്, മഞ്ഞൾപ്പൊടി എന്നിവ തൂവുകയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. വസൂരിമാല ഭൂമിദേവിയെ പ്രതിനിധാനം ചെയ്യുന്നതായി കരുതപ്പെടുന്നു. ദാരികന്റെ വധം ഉറപ്പായപ്പോൾ പത്നിയായ മനോദരി ശിവനെ തപസ്സു ചെയ്യുകയും വസൂരി രോഗത്തിന്റെ വിത്തുകൾ വരമായി വാങ്ങുകയും ചെയ്തു. മനോദരി ഇത് ആദ്യം ഉപയോഗിച്ചത് തന്റെ ഭർത്താവിന്റെ ഘാതകരായ ഭദ്രകാളിയുടെ നേർക്കാണ്. ദേവി പിന്നീട് മനോദരിയുടെ കൈയും കാലും ഛേദിക്കുകയും പശ്ചാത്തപിച്ച മനോദരിയെ വസൂരി എന്ന് പേരിട്ട് കൈലാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പുരാണ കഥ.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.